നമുക്കറിയാം, സ്വാഭാവികമായും ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ് സംവിധാനങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പോരായ്മ, പിഴവുണ്ടായാൽ ആ പിഴവ്, പോരായ്മ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയുള്ള കടമയും ഉത്തരവാദിത്തവും ഒക്കെ സ്വാഭാവികമായും പ്രതിപക്ഷത്തിനടക്കമുണ്ട്, ഈ നാട്ടിലെ മാധ്യമങ്ങൾക്കുണ്ട്. അവരൊക്കെ ആ പോരായ്മ ചൂണ്ടിക്കാണിക്കേണ്ടുന്ന ആളുകളാണ്. അത് ചൂണ്ടിക്കാണിക്കുമ്പോഴും ഈ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിന്ന് പങ്കാളികളാകേണ്ട ആളുകളുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഉത്തരവാദിത്വപ്പെട്ട, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ചില ആളുകൾ, ഈ നാട്ടിലെ ചില മുഖ്യധാര വലതുപക്ഷ മാധ്യമങ്ങൾ, ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എങ്ങനെ ഈ വിപത്തിനിടയിൽ നിന്നും കേവലമായ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നതിനെ കുറിച്ച്. എങ്ങനെ കേവലമായ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും? ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 3 ദിവസമായി ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച കളമശ്ശേരി പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ട് ഞെട്ടുന്ന വാർത്തയായത്, നാട്ടിലെ മനുഷ്യരെ ആകെ പ്രയാസപ്പെടുത്തുന്ന, ഞെട്ടിപ്പിക്കുന്ന, മുൻകാല അനുഭവങ്ങൾ നമുക്കില്ലാത്ത അനുഭവമായിരുന്നു കളമശ്ശേരി പോളിടെക്നിക്കിൽ ഉണ്ടായത്. ഈ ദിവസങ്ങളിൽ, കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ നൂറുകണക്കിന് ആളുകളെ വിവിധമായ മയക്കുമരുന്നുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ 3 ദിവസം മറ്റൊന്നും ചർച്ചയാകാതെ ഈ നാട് കളമശ്ശേരി പോളിടെക്നിക്കിലെ വിഷയം ചർച്ച ചെയ്യാൻ കാരണം എന്താ? കളമശ്ശേരി പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിൽ നിന്ന് 2 കിലോ കഞ്ചാവാണ് പിടിക്കുന്നത് പോലീസ്. അതായത് കേരളത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനം, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഹോസ്റ്റലിനകത്ത് വിൽപ്പന നടത്തുന്നു, കഞ്ചാവിന്റെ വിൽപ്പന നടത്തണം. അപ്പൊ അതിന്റെ ഗൗരവം ഇരട്ടിക്കും. ഇവിടെ നേരത്തെ പിടിക്കുന്ന, അല്ല, മറ്റ് വിൽപ്പനക്കാരെ പിടിച്ചതുപോലെയോ അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ പിടിച്ചതുപോലെയൊന്നല്ല. നമ്മുടെ മുമ്പിൽ ഇതിന് മുമ്പ് അത്തരത്തിലൊരു അനുഭവമില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കേന്ദ്രീകരിച്ച് കിലോ കണക്കിന്റെ ലഹരി വിൽപ്പന, വിപണനം നടത്തുന്നതിന്റെ അനുഭവം ഈ നാടിനാദ്യം. അതുകൊണ്ടാണ് കഴിഞ്ഞ 3 ദിവസമായി ഈ വിഷയം നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഗൗരവ സ്വഭാവത്തിൽ ചർച്ച ചെയ്യേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളരെ കൃത്യമായി വിവരം ലഭ്യമായ ഘട്ടത്തിൽ തന്നെ പോലീസ് സംവിധാനങ്ങൾ നടത്തിയ ആക്ഷൻ. ആ ആക്ഷന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് രക്ഷപ്പെടാനാവാത്ത വിധം റെയ്ഡ് നടക്കുന്നു.
ആ കഞ്ചാവ് പിടിച്ചെടുക്കുന്നു, ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു. ആ നിലയ്ക്ക് നടക്കുന്ന പോലീസിന്റെ ആക്ഷൻ സ്വാഭാവികമായും അഭിനന്ദിക്കേണ്ടുന്ന മാതൃകാപരമായിട്ടുള്ള ഇടപെടലാണ്. രണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഈ നിലത്ത് ഇത് വിപണനത്തിന് പറ്റിയ മണ്ണാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാഫിയ സംഘങ്ങൾ ലക്ഷ്യം വെക്കുന്നു. അതിനകത്ത് വിപണിയുടെ യൂണിറ്റുകൾ ആരംഭിക്കുന്നത്. ഹോസ്റ്റലിന്റെ മുറിക്കകത്ത് പോലീസ് സംഘം ആ മുറിക്കകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച ആ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അതെങ്ങനെയായിരുന്നു? ആ മുറിക്കകത്ത് ഒരു വലിയ പുതിയ 2 കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നു, ചെറിയ പാക്കറ്റുകൾ ഉണ്ടായിരുന്നു, ഒരു തുലാസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ചെറിയ പാക്കറ്റിൽ നിന്ന് ഈ ത്രാസിലേക്ക് കഞ്ചാവ് അളന്ന് ചെറു പാക്കറ്റുകളിലാക്കി പാക്ക് ചെയ്യും. അന്വേഷണത്തിന്റെ തുടർച്ചയിൽ ലഭ്യമാവുന്ന വിവരം മുൻകൂട്ടി ബുക്കിംഗ് ഉണ്ടായിരുന്നു എന്നാണ്. മുൻകൂട്ടി ബുക്കിംഗ് ഉണ്ടായിരുന്നു പോലും. അത് 500 രൂപയുടെ പൊതി അഡ്വാൻസ് കൊടുത്ത് നേരത്തെ ബുക്ക് ചെയ്താൽ 300 രൂപയ്ക്ക് ലഭ്യമാകും എന്നതിൽ അഡ്വാൻസ് ബുക്കിംഗ് ഫെസിലിറ്റിയോട് കൂടിയായിരുന്നു വിപണനം നടത്താൻ വേണ്ടി ഒരു പദ്ധതി ഇട്ടത്. ഇത് കേരളത്തിൽ മുൻപരിചിതമല്ലാത്ത അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതുമാണ്. ഏതർത്ഥത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? ഈ പറഞ്ഞ രണ്ട് ആംഗിളുകളുമായി ബന്ധപ്പെട്ട്. എന്നാൽ അങ്ങനെ ഇത് ചർച്ച ചെയ്ത് മറ്റാരെങ്കിലും ഇതിന് വീണ്ടും തുനിഞ്ഞാൽ അതിന് തുനിയാൻ പാടില്ലാത്ത നിലയിലേക്ക്, ഭയപ്പെടുന്ന നിലയിലേക്കുള്ള ആക്ഷനും ചർച്ചകളും ഈ സമൂഹത്തിനകത്ത് ഉയർന്നു വരേണ്ടത്. എന്നാൽ ചില തൽപര കക്ഷികൾ ഉയർത്താൻ വേണ്ടി ശ്രമിച്ച ചർച്ച എന്തായിരുന്നു? ഈ വാർത്ത മിനിഞ്ഞാന്ന് രാവിലെ 8 മണിക്കാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തുടങ്ങിയത്. കേരളത്തിലെ മുഖ്യധാര ടെലിവിഷൻ ചാനലുകൾ രാവിലെ 8 മണി മുതൽ. വാർത്ത എന്താ? എസ്എഫ്ഐ നേതാവിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ഇതായിരുന്നു വാർത്ത. കളമശ്ശേരി പോളിടെക്നിക്കിൽ എസ്എഫ്ഐ നേതാവിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. വലിയ തോതിൽ വാർത്ത. കേരളത്തിൽ നേരത്തെ പറഞ്ഞ ഭരണഘടനാ പദവിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞു, എസ്എഫ്ഐ പിരിച്ചുവിടണം. കുറച്ചു കഴിഞ്ഞപ്പോ തൊട്ട് മുൻപത്തെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടു, എസ്എഫ്ഐ പിരിച്ചുവിടണം. ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും ഇതിന്റെ ബാക്കി വിവരങ്ങൾ, വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നു. ആ പുറത്തേക്ക് വന്നപ്പോ എന്താ വിവരം? 2 കിലോ കഞ്ചാവ് പിടിച്ചത് കെഎസ്യുവിന്റെ നേതാക്കളുടെ മുറിയിൽ നിന്ന്. ഇതിന് രാഷ്ട്രീയ നിറം കൊടുക്കണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല, നമുക്കാർക്കില്ല. എന്താ വരുന്നത് പറഞ്ഞു പാടില്ല. നേരത്തെ പറഞ്ഞ പോലെ കഞ്ചാവിന് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അത് വിപത്താണ്, വിഷമാണ്.
പക്ഷേ ഈ കൂട്ടരാദ്യം നിറം കൊടുത്തു. നിറം കൊടുത്ത് അന്വേഷിച്ചപ്പോ ബോധ്യപ്പെട്ടു, നിറം അതല്ല, നിറം മറ്റൊന്നാണ്. ഈ മുറിയിലെ താമസക്കാരാണ്. താമസക്കാരി ഒന്ന് ആദിൽ. ആദിൽ തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ കെഎസ്യുവിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാൾ. അവിടെ നേരത്തെ പറഞ്ഞ പോലീസ് വന്നപ്പോ കവറിലിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പാക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾ ആകാശ്. ആകാശാണ് കെഎസ്യുവിന്റെ യൂണിറ്റ് മെമ്പർ. അപ്പൊ ഉച്ചയായപ്പോഴേക്കും കേരളത്തിലെ മാധ്യമങ്ങളാകെ യൂടേൺ. എന്താ യൂടേൺ? അപ്പൊ അവർക്ക് ബോധ്യപ്പെട്ടു, കഞ്ചാവിന് മയക്കുമരുന്നിന് രാഷ്ട്രീയമില്ല. അതോടുകൂടി മറ്റേ പ്രചരണം തന്നെ, എസ്എഫ്ഐ എന്നുള്ള പ്രചരണം അവർ അവസാനിപ്പിച്ചു. KSU എന്നുള്ള പ്രചരണം തുടങ്ങി കേട്ടോ. അവിടെ പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളായി മാറി. ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട്, ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് വിദ്യാർത്ഥികളായി മാറി. ഇവരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. അവർ തൊട്ട് മുൻപുണ്ടായിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ അങ്ങനെയാണല്ലോ. ഇന്നലെ രാവിലെ മുതൽ, ഇന്നലെ രാവിലെ വീണ്ടും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. വീണ്ടും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തപ്പോൾ അവർ പൂർവ്വ വിദ്യാർത്ഥികൾ, മുൻപവിടെ പഠിച്ചിരുന്ന രണ്ടാളുകൾ. ഇവരാണ് ബൾക്കായിട്ട് ഈ പറഞ്ഞ സാധനം വാങ്ങി ഹോസ്റ്റലിൽ എത്തിച്ചത്. ഇതിന്റെ മൊത്ത വിപണനക്കാര് രണ്ടുപേരാണ്. ആ രണ്ടുപേർക്ക് ഐഡന്റിറ്റി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ. അല്ല, ഇവരിതിന്റെ നിറം തപ്പി ഇറങ്ങിയ സ്ഥിതിക്ക് നമ്മളും തപ്പി ഇറങ്ങണമല്ലോ. അങ്ങനെ തപ്പുമ്പോ പോലീസ് അറസ്റ്റ് ചെയ്ത് വീണ്ടും റിമാൻഡിലേക്ക് പോയ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ തൊട്ട് മുൻപത്തെ കെഎസ്യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി, തൊട്ട് മുൻപത്തെ വർഷമുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ഈ കക്ഷി. അപ്പൊ ഇതുവരെ ഇപ്പൊ നാല് പേരാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലുള്ളത്. നാല് പേരും കെഎസ്യുവിന്റെ സജീവ പ്രവർത്തകരും നേതാക്കളുമായിട്ടുള്ള ആളുകൾ. ഈ നാലാളുകളും കോൺഗ്രസ് പശ്ചാത്തലമുള്ള ആളുകൾ. രാഷ്ട്രീയ നിറം അന്വേഷിക്കാൻ തുടങ്ങിയ നമ്മളല്ല കേട്ടോ. എന്നിട്ട് ഇന്നലെയും ഇതെല്ലാം പുറത്തേക്ക് വന്നിട്ടും ഇന്നലെയും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാം, ഏത് കെഎസ്യുകാരനെ പിടിച്ചാലും കുഴപ്പമില്ല, എസ്എഫ്ഐ പിരിച്ചുവിടണം. ഏത് കെഎസ്യുകാരനെ പിടിച്ചാലും കുഴപ്പമില്ല, എസ്എഫ്ഐ ആണ് പ്രശ്നം, എസ്എഫ്ഐ പിരിച്ചുവിടണം. ഇന്നലെ തന്നെ മറ്റൊരു ലിസ്റ്റ് പുറത്തേക്ക് വന്നു. ഈ മയക്കുമരുന്ന് കച്ചവടക്കാരെ ഈ നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാവില്ല, നമുക്കൊക്കെ ചിലപ്പോൾ പരിചയമുണ്ടാവും. നമ്മുടെ നാട്ടിൽ കൂടെ പോവാൻ ഇതിന്റെ വിപണനക്കാര്, മൊത്ത കച്ചവടക്കാര്, നാട്ടിൽ നിന്നും ആട്ടി അകറ്റപ്പെടേണ്ടുന്ന ആളുകൾ, ഈ നാട്ടിലെ ഈ സ്കൂളുകളെ കേന്ദ്രീകരിച്ച്, കുട്ടികളെ കേന്ദ്രീകരിച്ച്, യുവാക്കളെ കേന്ദ്രീകരിച്ച് ഇതിങ്ങനെ വിറ്റ് അതിൽ നിന്ന് പണം ഉണ്ടാക്കി ചോറുണ്ണാമെന്ന് കരുതി നടക്കുന്ന ഈ കഞ്ചാവ് കച്ചവടക്കാർ, MDMA കച്ചവടക്കാരുണ്ട്. ആ കൂട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ കഞ്ചാവ് മാഫിയ തലവനാര് എന്ന് ചോദിച്ചാൽ അതിനുത്തരായിരിക്കും എറണാകുളത്തുള്ള ഒരു ചെങ്ങാതിന്റെ, ചെങ്ങാതിയുടെ പേര് മരണ അനീഷ് എന്നാണ്.
അത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണ്ടകളിൽ ഒരാളല്ലോ, ക്രിമിനലാണ്, കൊട്ടേഷൻ സംഘക്കാരാണ്. കൊല്ലത്തിൽ ഒന്ന് വെച്ച് കഞ്ചാവ് ശേഖരവുമായി പിടിക്കപ്പെടും, അല്ലെങ്കിൽ MDMA ശേഖരവുമായി പിടിക്കപ്പെടും, അല്ലെങ്കിൽ കുഴൽപ്പണ പൊട്ടിക്കലുമായി പിടിക്കപ്പെടും. കേരളം കണ്ടിട്ടുള്ളതിലേക്ക് വെച്ച് ഏറ്റവും വലിയ സാമൂഹിക വിരുദ്ധരാണ്. അതാണ് മരണഭീഷണി. അവർ കഞ്ഞി കുടിക്കുന്നത്, ചോറുണ്ണുന്നത് സ്കൂളുകളിലും കോളേജുകളിലും കൊണ്ടുപോയി MDMA കഞ്ചാവും കച്ചവടം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ്. ഈ നാടിനെ ഒറ്റുകൊടുത്ത് നാടിനെ നശിപ്പിച്ച് അത് ഉപയോഗപ്പെടുത്തി അരിയാഹാരം എന്ന് ജീവിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം എറണാകുളം നഗരത്തിൽ കക്ഷി പാർട്ടി നടത്തി. ആ പാർട്ടിക്കകത്ത് മുഖ്യാതിഥിയാണ് ഫോട്ടോ സഹിതം പുറത്തേക്ക് വന്നു. അത് തൊട്ടപ്പുറത്ത് ജില്ല തൃശ്ശൂരിലെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ഈ കഞ്ചാവ് കച്ചവടക്കാരനോടൊപ്പം നിന്ന് കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ ഈ നിലയിൽ ഇപ്പൊ ഇതിന് കഴിഞ്ഞ് ഇന്നിപ്പോ ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുക. ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, കെഎസ്യുവിന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റിനെതിരെ പരാതി. കെഎസ്യുവിന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റിനെതിരെ പരാതി. ആരാ പരാതി കൊടുത്തത്? പരാതി കൊടുത്തത് മലപ്പുറത്തെ കെഎസ്യുവിന്റെ ജില്ലാ സെക്രട്ടറി. എന്താ പരാതി? മലപ്പുറത്തെ കെഎസ്യുവിന്റെ ജില്ലാ സെക്രട്ടറിയെ എറണാകുളത്തെ കെഎസ്യുവിന്റെ ജില്ലാ പ്രസിഡന്റ് തല്ലി. ആ പരാതി ഇന്നിപ്പോ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്. ആ പരാതി വായിച്ചു നിങ്ങൾ ചില ആളുകളെ കണ്ടിട്ടുണ്ടാവും. മലപ്പുറത്തെ കെഎസ്യുവിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള നിയാസ്, എനിക്ക് രണ്ടാളുകളെ അറിയാം, അതിന്റെ ക്യാമ്പസിൽ പഠിച്ച ആളുകളാണ്. നിയാസിന്റെ പരാതി ഇന്നലെ മഹാരാഷ്ട്രയിൽ യൂണിറ്റ് സമ്മേളനമായിരുന്നു കെഎസ്യുവിന്റെ. അതിന്റെ തുടർച്ചയായി വൈകുന്നേരമായപ്പോ എനിക്ക് നോമ്പായിരുന്നു, നോമ്പിനെ തുടർന്ന് ക്ഷീണമായിരുന്നു. നോമ്പ് തുറക്കേണ്ട സമയമാകുമ്പോഴേക്കും ഞാൻ നിസ്കരിക്കുന്നതിന് വേണ്ടി, നോമ്പ് തുറക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോ കെഎസ്യുവിന്റെ ജില്ലാ പ്രസിഡന്റ് കാറുമായി വന്നു. എന്നെ പിടിച്ചു വലിച്ച് കാറിനകത്തേക്ക് കയറ്റി. കാറിനകത്ത് കയറ്റി ഏതാനും മീറ്ററുകൾക്കപ്പുറത്ത് ആളൊഴിഞ്ഞ ഗ്രൗണ്ടിന്റെ പരിസരത്ത് കൊണ്ടുപോയി. ഇതിൽ മലപ്പുറത്തെ കെഎസ്യു ജില്ലാ സെക്രട്ടറി നിയാസ് പറയാണ്, എനിക്ക് മദ്യത്തിന്റെ മണം കിട്ടിക്കൊണ്ടേയിരുന്നു. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് മദ്യപിച്ചിരുന്നു. എനിക്കത് പുതുമയുള്ള കാര്യമില്ല. ഇതിനു മുൻപും ഇയാളെ സമാനമായ അല്ലെങ്കിൽ ഇതിലും മോശപ്പെട്ട അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് എന്നെ ആളൊഴിഞ്ഞിടത്ത് കൊണ്ടുപോയി തല്ലി മാരകമായി അടിച്ചു പോയി, മാരകമായി വിധം മർദ്ദിച്ചു. ഇപ്പൊ നോമ്പിന്റെ ക്ഷീണമുണ്ട്, ഈ മർദ്ദനം കൊണ്ടുള്ള ക്ഷീണമുണ്ട്. ഞാൻ നിലത്ത് വീണു. നിലത്ത് വീണ ഘട്ടത്തിൽ എന്റെ മുഖത്തേക്ക് കെഎസ്യുവിന്റെ ജില്ലാ പ്രസിഡന്റ് കാറിച്ച് തുപ്പി. തുപ്പിയ ശേഷം പറഞ്ഞു, ഇനി എറണാകുളം ജില്ലയിൽ നിന്നെ കണ്ടാൽ കൊന്നുകളയും. ഇത് മലപ്പുറത്തെ കെഎസ്യുവിന്റെ ജില്ലാ സെക്രട്ടറി നിയാസിന്റെ പരാതി ഞാൻ പറഞ്ഞു. ഈ പരാതി KPCC president K സുധാകരനും KSU സംസ്ഥാന പ്രസിഡന്റ് ആലോചിച്ച് പരാതി അയച്ചിരിക്കുകയാണ്.